എടത്തിരുത്തി പഞ്ചായത്തിലെ അഞ്ച് ആറ് വാർഡുകളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ പ്രവർത്തനം ആരംഭിച്ച രാമംകുളം പദ്ധതിയിലെ അപാകതയ്ക്കെതിരെ ചെന്ത്രാപ്പിന്നി ഈസ്റ്റ് കോൺഗ്രസിന്റെ വേറിട്ട പ്രതിഷേധം. എഴുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവിട്ട് പ്രവർത്തനം ആരംഭിച്ച പദ്ധതി പൊതുജനങ്ങൾക്ക് ഗുണകരമാകുന്നില്ലെന്നാരോപിച്ചാണ് കോൺഗ്രസ് ചെന്ത്രാപ്പിന്നി ഈസ്റ്റ് കമ്മിറ്റി ഈസ്റ്റ് സെന്ററിൽ സ്ഥാപിച്ചിട്ടുള്ള പദ്ധതിയുടെ പൊതു ടാപ്പിൽ റീത്ത് സമർപ്പണം നടത്തിയത്. കിണറും ശുചീകരണ ഫിൽറ്ററും വിതരണ ശൃംഖലയും ഉൾപ്പെടെ ലക്ഷങ്ങൾ ചിലവിട്ട് നിർമ്മിച്ച പദ്ധതിയിൽ വെള്ളം പമ്പ് ചെയ്യുന്ന സമയത്ത് വെള്ളം വിതരണത്തിനായി സ്ഥാപിച്ച ഒൻപത് ടാപ്പുകളും ഒരുപോലെ തുറക്കേണ്ടതിനാൽ ശൃംഖലയിലെ പൈപ്പ് ലൈനിൽ മർദ്ദവ്യത്യാസം കൂടുമ്പോൾ പൈപ്പുകൾ പൊട്ടുന്നതടക്കമുള്ള പ്രശ്നങ്ങൾ ദീർഘവീക്ഷണമില്ലായ്മയാണെന്ന് യോഗം കുറ്റപ്പെടുത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ പി മേനോൻ ഉദ്ഘാടനം ചെയ്തു. ചെന്ത്രാപ്പിന്നി മണ്ഡലം പ്രസിഡന്റ് പി ഡി സജീവൻ അധ്യക്ഷനായി. എടത്തിരുത്തി യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് ടി എസ് സഹീർ, മുൻ ward member A K Jamal, block vice president Rajendran, പ്രവാസി കോൺഗ്രസ് block president Faisal Chandrapinni, block secretary T A Sageer, T A Naseer, T S Shajil, Anwar Chamakkala, Muhammad Chandrapinni, Shanmughan Kozhithumbu തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.